സുഭദ്രാമേ, സുഭദ്രാമേ.
എന്താ മിന?
നമ്മള് വന്ന കാര്യമെല്ലാം നടന്നില്ലേ?
അതന്നെ, നിങ്ങളോട് എങ്ങനാ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
നന്ദിയോ? നന്ദിനൊന്നും ആവശ്യമില്ല സുഭദ്രാമേ. രാധാകൃഷ്ണനിട്ടൊരു പണിയും കൊടുത്ത് നമ്മളെ പാറുട്ടിനെ തട്ടിക്കൊണ്ട് പോയവർക്കും പണി കൊടുത്ത്. ഹൗ, സമാധാനായി ഇപ്പൊ.
ആമിന, ഈ നട്ടപ്പാതിരൊക്കെ ഇവിടുന്ന് കഥ പറഞ്ഞു നിന്നാ മതിയോ? വീട്ടിക്ക് പോണ്ടേ?
ആ വസന്താമേ, പോവാ, വരി നടക്കി.
അമ്മേ.
എന്താ പാറുട്ടി? എന്തിനാ പാറുട്ടി കരയുന്നേ?
അത് പിന്നെ അമ്മ.
അല്ല പഠിച്ചോനെ, പാറുട്ടി മോളെന്തിനാ കരയണേ? കണ്ണിന്ന് നല്ലോണം വെള്ളം വരുന്നുണ്ടല്ലോ. എന്താ പറ്റിയ പാറുട്ടിയെ? ആമിനാത്തനോട് പറ.
ആമിനാത്ത, ഞാനൊരു കാര്യം പറഞ്ഞ നിങ്ങൾ കേക്കോ?
ഈശ്വര, ഈ കുട്ടിക്ക് ഇതെന്താ പെട്ടെന്ന് പറ്റിയേ?
എന്താ പാറുട്ടി, മോള് പറ.
എനിക്ക് മീനുട്ടിയെ കാണണം. ഉണ്ണിക്കുട്ടാ, എന്താ കുൽസു? പാവല്ലേ പാറുട്ടി, ഓള അനിയത്തിയല്ലേ മീനുട്ടി? ഒക്കെ എന്തായാലും പൂതി ഉണ്ടാവൂ ഒന്ന് കാണാന്. അത് ശരിയാ, അവസാനായിട്ട് ഓളോട് ഒരു യാത്ര പോലും പറയാതല്ലേ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ശരിയാ. അപ്പൊ ഓളോട് യാത്ര പറയാന് എന്തായാലും പാറുട്ടിക്ക് തോന്നും. നമ്മക്ക് എന്തായാലും സപ്പോർട്ട് ചെയ്യാലേ ഈ കാര്യത്തില്, നമ്മക്ക് സപ്പോർട്ട് ചെയ്യാം. ആമിനാത്ത പ്ലീസ് ആമിനാത്ത, എനിക്ക് മീനൂട്ടിനെ ഒരിക്കൽ കൂടി കാണണം. അവളോട് യാത്ര പറഞ്ഞിട്ട് പോണം.
അല്ലെന്റെ മോളെ, ഈ നട്ടപ്പാതിരക്കോ? ഓരൊക്കെ ഉറങ്ങിണ്ടാവും പൊന്നുമോളെ.
ഉമ്മുമ്മ പാവല്ലേ പാറുട്ടി? ആമിനാത്ത പ്ലീസ് ആമിനാത്ത, നിങ്ങൾ വിചാരിച്ച എന്തായാലും പാറുട്ടിക്ക് മീനുട്ടീനെ അവസാനായിട്ട് കാണാൻ പറ്റും. പ്ലീസ് ആമിനാത്ത, പ്ലീസ് ആമിനാത്ത.
പാറുട്ടി, വേണ്ടാത്ത ഓരോ ചിന്തകൾ മനസ്സിൽ കയറ്റാൻ നിൽക്കണ്ട കേട്ടോ.
അമ്മ പ്ലീസ് അമ്മ, ഞാൻ അവളോടൊരു യാത്ര പോലും പറയാതെ വന്നേ. എനിക്ക് അവസാനായിട്ടൊന്ന് കണ്ടിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണെന്ന് മാത്രമേ പറയൂ. എന്നിട്ട് ഞാൻ അമ്മയുടെ കൂടെ വന്നോളാം.
പാറുട്ടി, ഒരു കാര്യം അമ്മയുടെ പൊന്നുമോള് മനസ്സിലാക്കണം.
എന്താ അമ്മ?
അത് നിന്റെ അനിയത്തിക്കുട്ടിയാണെങ്കിലും അവക്ക് ഒരിക്കലും അറിയാൻ പാടില്ല നീ അവളുടെ ചേച്ചിയാണെന്ന്.
അമ്മ, ഞാനതൊന്നും അവളോട് പറയത്തില്ല.
നീ ഒരിക്കലും അവളോട് അങ്ങനെ ഒരു സ്നേഹം കാണിക്കണ്ട.
അമ്മ അങ്ങനെ പറയല്ലേ അമ്മ, എനിക്ക് അവസാനായിട്ടൊന്ന് കാണണം. ആമിന പാവുണ്ടാവും പാറുട്ടി, നമുക്ക് ഏതായാലും അവിടെ വരെ ഒന്ന് പോയോക്കാം.
നാല് വസന്താമ്മേ, ആ രാധാകൃഷ്ണനെ ഇപ്പൊ ഒരു പണിയൊക്കെ നമ്മൾ കൊടുത്തല്ലേ? ഇനി കൊണ്ട് വീട്ടിൽ തന്നെ കയറി ചെല്ലാ പറഞ്ഞാല് പോരാത്തേന് രാധാകൃഷ്ണന്റെ ഭാര്യനോട് നമ്മൾ ഒരു വാക്ക് പോലും പറയാതാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ആ പെണ്ണിന്റെ മനസ്സിലിപ്പൊ നമ്മളോട് തീരാത്ത ദേഷ്യേക്കും.
ആമിനാത്ത, ഞമ്മക്ക് അവിടെ പോയിട്ട് പറയാ.
എന്ത് പറയാനേ?
ഈ രാധാകൃഷ്ണനെ തേടിയിട്ടല്ല നമ്മൾ വന്നത്, നമുക്ക് ആള് മാറിപ്പോയി എന്ന് പറയാ. എന്നിട്ട് ഓരോട് യാത്ര പറഞ്ഞിട്ട് പോവാ. പ്ലീസ് ആമിനാത്ത, ഒന്ന് സമ്മതിക്ക് പ്ലീസ്.
പാറുട്ടി ഓരൊക്കെ നല്ല ഉറക്കത്തിലേക്കും, എന്തിനാ വെറുതെ ഓരെ ഇടങ്ങാറാക്കണേ?
പ്ലീസ് ആമിനാത്ത, എനിക്ക് മീനുട്ടിനൊന്ന് കാണാനാ.
ഓ എന്റെ റബ്ബേ, ഈ കുട്ടീനെ കൊണ്ട്.
ഉമ്മമ്മ സമ്മതിക്ക് ഉമ്മമ്മ. ആമിനാത്ത സമ്മതിക്ക്. ആമിന ബാ, നമുക്ക് പോവാ.
സുഭദ്രാമ്മ, എന്താ നിങ്ങളെ അഭിപ്രായം?
പാറുട്ടി ഇങ്ങനെ കഴിയണ സ്ഥിതിക്ക് ഓളെ മനസ്സില് അത് നടന്നില്ലെങ്കിൽ ഓളിഞ്ഞി കൊറേ ദിവസത്തിന് എന്നോട് മുണ്ടൂല.
കുട്ടികളെ വാശിക്ക് തുള്ളി കൊടുക്കണ ആളൊന്നല്ല ഞാന്. പിന്നെ ഇത് രക്തബന്ധായനോണ്ട് ഇച്ചിരി പിന്നെ വേറൊന്നും തീരുമാനിക്കാനും കഴിയണില്ല. എന്നാ ബാ പാറുട്ടിയെ, എല്ലാരും നടക്കി, രാധാകൃഷ്ണന്റെ വീട്ടിക്ക് ഒന്നും കൂടി പോവാ. യാത്ര പറഞ്ഞ പാട് വരണട്ടോ പാറുട്ടി.
ആ ആമിനാത്ത, ഞാൻ വന്നോളാം.
ആ കരച്ചില് നിർത്തേ.
നിർത്തി.
എല്ലാരും നടന്നോടി. ഐറ്റേള് നല്ല ഉറക്കേക്കു.
ആമിനാത്ത വരി, ബെല്ലിട്ടോക്ക.
ആ ബെല്ലിട.
എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ.
ഈശ്വര, ഇതാരാ ഈ സമയത്ത് ബെല്ലിടുന്നേ? ഏട്ടൻ നല്ല ഉറക്കാൻ തോന്നണു. അശോ, ഈ നേരത്ത് ഇതാരാ ഈ ബെല്ലിടണേ? എന്തായാലും പോയി നോക്കാം. കൂട്ടിന് മീനുട്ടീനെയും കൂടി വിളിച്ചാലോ? ആ വിളിക്കാം. മീനുട്ടി മോളെ. ഏത് മീനുട്ടി? ആന കുത്തിയാ പോലെ ഇന്റെ കുട്ടി ഉറക്കത്തില് വിളിച്ചാ നീക്കൂല. അമ്മാതിരി സാധനം അത്. ഏട്ടനാണേ നല്ല ഉറക്കേക്കും. ജോലി കഴിഞ്ഞ് വന്നോണ്ട് അങ്ങനെ ക്ഷീണിച്ച് കിടക്കുണ്ടാവും. അതുകൊണ്ട് വെറുതെ ഏട്ടനെ വിളിക്കണ്ട. ഞാൻ പോയി നോക്കട്ടെ ആരാ വന്നിക്കണേന്ന്. അയ്യോ, ഇതാരാ ഇത്? ഇവക്കെന്താ കണ്ണില്ലേ? നിങ്ങൾ എന്ത് പണി ഈ കാണിച്ചേ? ഒരു വാക്ക് പോലും പറയാതെ അങ്ങ് പോയില്ലേ?
അത് പിന്നെ മോളെ.
മോളെ. ഓ ആമിനാത്ത, ഞാൻ എത്ര തെരഞ്ഞു നടന്നു നിറയങ്ങളൊക്കെ. നമ്മള് വിചാരിച്ച ആളല്ലേനു. അപ്പൊ പിന്നെ വെറുതെ ഇവിടെ നിന്ന് ചമ്മണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മള് തിരിച്ചു പോയതാ. ആ അതന്നെ ഏട്ടൻ എന്നോട് പറഞ്ഞ്. അതൊക്കെ ആള് മാറിപ്പോയില്ലേ? അതെ. പക്ഷെ മോളോട് പറയാതെ വീട്ടിക്ക് തിരിച്ചു പോവാൻ നമുക്ക് മനസ്സ് വന്നില്ല. അതാ നമ്മള് പിന്നെയും വന്ന ഇങ്ങോട്ടേക്ക്. ആണോ?
ആ അതെ അതെ.
ഏതായാലും ഈ സമയായില്ലേ, നിങ്ങള് വീട്ടിക്ക് തിരിച്ചു പോണ്ട. ഒരു രാത്രി ഇവിടെ കടന്നോളി.
ഏയ് വേണ്ട വേണ്ട, ഞങ്ങള് വീട്ടിലേക്ക് തിരിച്ചു പോവാ. ഓളെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
ചേച്ചി, മീനുട്ടി എവിടെ?
നല്ല ആളാട്ടോ. ഓള് പോയ മുതല് വല്ലാത്ത കരച്ചിലായിരുന്നു മീനുട്ടി. ഒരുപാട് കരഞ്ഞു മോളെ ചോദിച്ചിട്ട്. പാവം കരഞ്ഞു കരഞ്ഞ് അങ്ങനെ തന്നെ ഉറങ്ങിപ്പോയി.
എനിക്കൊന്ന് മീനുട്ടിയെ കാണണം.
ഓ കാണാലോ, ബാ മോളെ കേറ്. വരി, എല്ലാരും കേറി. മീനുട്ടി നല്ല ഉറക്കാ.
ഞാൻ വിളിച്ചാ ഓൾ എണീക്കും.
വരി വരി, എല്ലാരും കേറി വീട്ടിക്ക്. മീനുട്ടി മോളെ, ഇതാരാ വന്നിരിക്കണേ നോക്ക്. ഇതാ ഈ പെണ്ണിന്റെ കൊയപ്പം. ഉറങ്ങിക്കഴിഞ്ഞാ എത്ര വിളിച്ചാലും നീക്കൂല സാധനം. മീനുട്ടി മോളെ, ഇതാരാ വന്നിരിക്കണേ നോക്ക്. പാറുട്ടി വന്നിട്ടുണ്ട് മോളെ കാണാന്.
മീനുട്ടിയേ, മീനുട്ടി, ഇത് ഞാനാ. ഒന്ന് കണ്ണു തുറന്ന് നോക്കിക്കേ. പാറുട്ടി.
പാവം, എന്തോ ഒരു സ്നേഹ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും. എങ്ങനായാലും ചോര ചോരനെ തിരിച്ചറിയുന്നു പറയണത് എത്ര സത്യ.
പാറുട്ടി, നീ എന്താ എന്നോട് ഒരു വാക്കും പറയാതെ ഇവിടുന്ന് പോയത്? ഞാൻ എത്ര വിഷമിച്ചെന്നോ നിന്നെ കാണാതെ. ഇന്ന് എന്തായാലും പാറുട്ടി വീട്ടിലേക്ക് തിരിച്ചു പോണ്ട, ഇവിടെ കിടന്നുറങ്ങിക്കോ, എന്റെ കൂടെ കിടന്നുറങ്ങിക്കോ. മീനുട്ടി, നിന്നെ കാണാനായിട്ട് വന്നതാ ഞാന്. ഞങ്ങൾ തേടി വന്ന ആളല്ലായിരുന്നു നിന്റെ അച്ഛന്. അതുകൊണ്ടാ ഞങ്ങൾ ഒന്നും പറയാതെ തിരിച്ചു പോയേ. ഞങ്ങൾക്ക് ആള് മാറിപ്പോയി.
പാവം മോള്.
പിന്നെ നിന്നോട് പറയാതെ പോവാൻ ഞങ്ങൾക്ക് മനസ്സ് തോന്നില്ല. അതുകൊണ്ടാ ഞങ്ങൾ വീണ്ടും വന്നേ. നിന്നോട് യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോവും. എന്തായാലും നീ എന്നെ കാണാൻ വന്നല്ലോ, എനിക്ക് ഒത്തിരി സന്തോഷം. പാറു, നീ പോയി കഴിഞ്ഞാ പിന്നെ എപ്പോഴാ എന്നെ കാണാൻ വരിക? ഞാൻ നിന്നെ കാണാൻ വരാട്ടോ. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വരാം.
മോളെ മീനു, മോക്ക് അങ്ങോട്ടേക്കും വരാട്ടോ, നമ്മളെ നാട്ടിക്കും വരാ.
ഞാനും വരണ്ടേ. മീനുട്ടി, എന്താ? I love you Meenutty, I love you so much. You are my best sister. Same to you Parutty. അമ്മ, ആമിനാത്ത, വാ, നമുക്കിനി തിരിച്ചു പോവാം. കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് പോയിക്കോ പാറു. നീ കരയണ്ട മീനു, ഞാൻ തിരിച്ചു വരും. നിന്നെ കാണാൻ ഞാൻ തീർച്ചയായും വരും.
ഇതെന്താ ഒരു ബഹളം? ഈശ്വര, ഐറ്റേളിന്റെ വീട്ടിക്ക് തിരിച്ചു വന്നോ? അയ്യോ, ഏതായാലും പോയോക്കട്ടെ. കിടന്നിട്ട് ഉറക്കം കിട്ടണില്ല. അയ്യോ.
ഹാ ചേട്ടാ,
ഇവര്?
ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലായിരുന്നോ ചേട്ടൻ അന്വേഷിച്ച് കുറച്ച് ആൾക്കാർ വന്നൂന്ന്?
അതെ.
ദേ അവരാണിവര്. ചേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് ആള് മാറിപ്പോയിന്ന്. അതുകൊണ്ടാ ഒരു വാക്ക് പോലും പറയാതെ അവരിവിടുന്ന് പോയത്. പക്ഷേ ഇവർക്കൊരു സമാധാനമില്ല നമ്മളോട് പറയാതെ പോയോണ്ട്. വീണ്ടും വന്നിക്ക മീനുട്ടിനോടൊക്കെ യാത്ര പറയാൻ വേണ്ടിട്ട്.
ഓ ഓ, അതായിരുന്ന കാര്യം.
മോനെ രാധാകൃഷ്ണ.
എന്താ?
ഹലോ കൂട്ടുകാരി, പുതുതായി നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറന്നു പോയിക്കല്ലേ കൂട്ടുകാരെ. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് കൂട്ടുകാരോട് ഹായ് പറയുന്നു. അപ്പോൾ ഒത്തിരി കൂട്ടുകാരെ നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇട്ടിരുന്നു. അവരോടൊക്കെ ഒന്ന് ഹായ് പറയാം. Hi Asna, hi Jasim, hi Aamir, hi Ala, hi Ashmiya, hi Lamha, hi Sanha, hi Adi Krishna, hi Dhyan Krishna, hi Asif Ali, hi Liba, hi Hifa, hi Adamina, hi Aisha, hi Gayathri, hi Amna, hi Hiba, hi Hisha, hi Amana, hi Irshad, hi Shafeena, hi Kukki, hi Jeevan, hi Aleya, hi Shahsa, Hi Sana, hi Riya, hi Raza, hi Fathima Mehreen, hi Hishami, hi Salfa, hi Ifra, hi Liba, hi Fathima, hi Minna, hi Rasha, hi Laiba, hi Ifa, hi Isha, hi Haiza, hi Aina, hi Sajna, hi Najeeb, hi Shifa, hi Jamsheed, hi Shahas, hi Laya, hi Neenu, hi Meenu, hi Milan, hi Rida Fathima, hi Razi, hi Sanmayi, hi Jahana, hi Shaza Mariyam, hi Nena, hi Nabeela, hi Jafar, hi Nasala, hi Gauri, hi Ashna, hi Jubair, hi Fathima Nameera, hi Jumana, hi Zain, hi Farana, hi Fathima Fiza. ഇത്രയും കൂട്ടുകാരാട്ടോ നമ്മളോട് ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. കമന്റിട്ട കൂട്ടുകാരോടൊക്കെ ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും കൂട്ടുകാരെ വിട്ടുപോയെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. ഒരിക്കൽ കൂടി നിങ്ങളുടെ പേര് കമന്റ് ഇടണേ. അടുത്ത വീഡിയോയിൽ തീർച്ചയായും ഞാൻ ഹായ് പറയും. പ്രത്യേകം എടുത്തു പറയണേ, ഞാൻ കമന്റ് ഇട്ടിട്ട് എന്റെ പേര് വിളിച്ചില്ല എന്ന് എടുത്തു പറയണേ. ഓക്കെ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all. ഒരിക്കൽ കൂടി പറയണേ, പുതുതായി വീഡിയോസ് കാണുന്ന നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറന്നു പോയിക്കല്ലേ കൂട്ടുകാരെ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all.